ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ വർക്കലയിലെ floating bridge. ഈ ശനിയാഴ്ച തകർന്ന ബ്രിഡ്ജാണിത്. നിങ്ങൾക്ക് ആ സെക്യൂരിറ്റി പറയുന്നത് കേൾക്കാൻ പറ്റും, നേരത്തെ കയറിയ ആൾക്കാരുണ്ടെങ്കിൽ പോകണമെന്ന്. തിര കൂടുതലാണ്, അതുകൊണ്ട് നേരത്തെ വന്ന ആൾക്കാരുണ്ടെങ്കിൽ പോകണമെന്നാണ് ആ സെക്യൂരിറ്റി പറയുന്നത്. ഈ floating bridge അത്ര വലിയ ഡേഞ്ചറല്ല. നാം ഞാൻ കണ്ട സമയത്ത് ഈ ഏരിയയിൽ മാത്രമേ കുറച്ച് തിരകളൊക്കെ ഉള്ളൂ. ഈ ഏരിയയിൽ, അതായത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഒരു മിഡിൽ ഭാഗമൊക്കെ ആകുമ്പോൾ തിരകൾ നന്നായിട്ട് വരും. ആ ഏരിയ കുറച്ച് സൂക്ഷിക്കണം. ഇതിന് മുൻപ് ഞാൻ ബേപ്പൂരെ floating bridge സന്ദർശിച്ചിരുന്നു.
അവിടെ നോക്കുന്നേ.
പക്ഷെ അവിടെ ഇതിലും ഭയങ്കര പ്രക്ഷുബ്ധമായിരുന്നു കടൽ. ഭയങ്കര കുറച്ചും കൂടെ ഒരു ഇളകി മറിയുന്ന തിരമാലകളായിരുന്നു ബേപ്പൂരുണ്ടായിരുന്നത്. അവിടെ വെച്ച് നോക്കുമ്പോൾ ഈ വർക്കലയിൽ കുറച്ചും കൂടെ ശാന്തമായിരുന്നു കടൽ. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, ഏത് നിമിഷം വേണമെങ്കിലും തിരമാല കൂടുകയും തിര കൂടുകയും കടൽ ക്ഷോഭിക്കുകയും പ്രക്ഷോഭം ഉണ്ടാവുകയൊക്കെ ചെയ്യും.
കുഴപ്പമില്ല, ഇത് വലിയ പിടിച്ചത്. എവിടെ? ഇത് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
നമ്മളെന്തായാലും ഒന്ന് സൂക്ഷിക്കണം. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് അവർ കൈവരികളും ഒരു നടപ്പാത പാതയുടെ രണ്ട് വശത്തും ഒരു ഫെൻസിങ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അത് എത്രത്തോളം സേഫ്റ്റിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വാ വാ.
കാരണം അതൊക്കെ പ്ലാസ്റ്റിക്കും ഫൈബറും കൊണ്ടൊക്കെ നിർമ്മിച്ചതാണ്. നല്ലൊരു റഷ് ഉണ്ടാവുകയും വലിയൊരു തിരമാല വന്ന് അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ തെറിച്ച് പോകും. അങ്ങനെയാണ് ഇവിടെ വർക്കലയിൽ ഈ ശനിയാഴ്ച സംഭവിച്ചത്. ഏകദേശം ഇരുപതോളം പേര് കടലിൽ വീണു എന്നാണ് പറയുന്നത്.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
രണ്ടുപേരുടെ നില കുറച്ച് ഗുരുതരമാണെന്ന് പറയുന്നു. അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ വർക്കല ഈ ഡിസംബറോടുകൂടി നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതാണ്. ടൂറിസത്തിൻ്റെ പല സാധ്യതകളും ഇവിടെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ പുതിയ പുതിയ ഈ എന്താ പറയുക ജെറ്റ് അറ്റാക്ക്, ജെറ്റ് സ്കീ, കുറേ ബോട്ട് സർവീസ്, മറ്റേ അങ്ങനെ പല സംവിധാനങ്ങളും പുതുതായിട്ട് വന്നതാണ് ഈ വർക്കലയിൽ. വർക്കല ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസം സ്പോട്ടായി വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഒരു ടൂറിസം സ്പോട്ടാണ്. പക്ഷേങ്കിൽ ഈ വാട്ടർ സ്പോട്ടും അഡ്വഞ്ചർ സ്പോട്ടും കൂടി വന്ന വന്നതുകൂടി ഈ വർക്കലയുടെ ആ ഒരു ടൂറിസം ആ ഒരു മാപ്പിൽ തന്നെ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അനേകം വിനോദസഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാൻ വേണ്ടി പറ്റും, നിറച്ച ആളുകളുണ്ട് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ. കുറച്ച് സമയം ക്യൂ നിന്നാണ് നമുക്ക് ഞാൻ ഇതിലേക്ക് കയറിയത്.
അവിടെ കണ്ടോ ഇത് വരുന്നത് പാരാഗ്ലൈഡിങ്.
പക്ഷേ നമ്മൾ എപ്പോഴും ഒരു അഡ്വഞ്ചറസ് യാത്രയോ അഡ്വഞ്ചർ സ്പോട്ടോ അല്ല അഡ്വഞ്ചറസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കണം.
അന്നേരം ഇത് മുകളിൽ ആകാശത്ത്.
ഇവിടെ എല്ലാ ആൾക്കാർക്കും അവർ ലൈഫ് ജാക്കറ്റ് നൽകിയാണ് അവർ ഇതിലേക്ക് കയറ്റുന്നത്. ലൈഫ് ജാക്കറ്റ് ഇല്ലാത്ത ഒരാളെ പോലും നമുക്ക് ഇതിനകത്ത് കാണുവാൻ വേണ്ടി പറ്റില്ല. ഇതിൽ മെയിനായിട്ട് ഈ വാട്ടർ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ആൾ കൂടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ ബ്രിഡ്ജിൻ്റെ എൻഡിൽ വെച്ചാണ് നമ്മൾ ഈ ജെറ്റ് അറ്റാക്ക്, ജെറ്റ് സ്കീ പോലുള്ള അഡ്വഞ്ചറസ് വാട്ടർ സ്പോട്ടായിട്ടുള്ള സംഗതികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആളുകൾ കൂടി ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് വരും. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണുന്നതിന് പുറമെ ആ ഒരു അഡ്വഞ്ചറസ് മറ്റേ ബോട്ടിംഗ് സർവീസും ജെറ്റ് അറ്റാക്കൊക്കെ ആസ്വദിക്കാൻ വരുന്ന ആൾക്കാർ കൂടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ എൻഡിൽ ഉണ്ടാവും. അങ്ങനെ അവിടെ ഒരു റഷ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അത്തരം അഡ്വഞ്ചർ സ്പോട്ട് ചെയ്യുന്നവർക്ക് വേറൊരു സംവിധാനം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പം അത്തരം വിനോദസഞ്ചാരികൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വരില്ല. കൂടാതെ റഷ് കുറച്ച് കുറയുകയും ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. ഈ speed boat, banana boat, jet attack, jet ski എന്ന് പറയുന്ന അഡ്വഞ്ചറസ് സ്പോർട്സിന് വേണ്ടിയിട്ട് അവർ വേറെ തന്നെ ഒരു സംവിധാനം, ഒരു ചെറിയൊരു ബോട്ടോ അങ്ങനെ എന്തെങ്കിലും വഴി ആൾക്കാരെ കൊണ്ടുപോവുകയോ അവിടെ നിർത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു റഷ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വരില്ല. കൂടാതെ ഈ ഈ ഭാഗത്ത് നിന്നാണെന്ന് തോന്നുന്നു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് കടലിലേക്ക് വീണത്. തൃശ്ശൂർ ചാവക്കാട് ഇതിനു മുന്നേ ഇങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അപകടം ഉണ്ടായിരുന്നു. അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് രണ്ടായി തകർന്നതാണ്. പക്ഷേ അധികൃതർ പറയുന്നത് അത് അവർ തന്നെ ഈ തിരയുടെ ആ ഒരു ശക്തി കൂടുതൽ കാരണം അവർ തന്നെ രണ്ടാക്കി മാറ്റി വെച്ചതാണെന്നാണ് പറയുന്നത്. എന്താണെന്നറിയില്ല. അതായത് തിരുവനന്തപുരത്തെ ഈ ടൂറിസം മാപ്പിൽ ഈ വർക്കല ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെട്ട് വരികയായിരുന്നു ഈ അഡ്വഞ്ചറസ് സ്പോർട്സ് കൂടാതെ വാട്ടർ സ്പോർട്സ് വഴി. ഇപ്പോഴതിനൊരു ചെറിയൊരു തടസ്സം നേരിട്ടിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ അടുത്ത ആൾക്കാർ ഈ വാട്ടർ ബ്രിഡ്ജും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊന്നും ഉപയോഗിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ സെക്യൂരിറ്റിയും സേഫ്റ്റിയും ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ ഈ അഡ്വഞ്ചറസ് സ്പോർട്സൊക്കെ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ഇത്തരം അഡ്വഞ്ചറസ് സ്പോർട്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിറയെ വിനോദസഞ്ചാരികൾ നമ്മുടെ ഇവിടെ വരും. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. കേരളത്തിൽ തന്നെ ഏകദേശം ഒരു അഞ്ചോ പത്തോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി നോക്കി വേണം നമ്മൾ ഈ അഡ്വഞ്ചറസ് സ്പോർട്സുകളൊക്കെ ഉപയോഗിക്കാൻ.